ഹലോ കുട്ടികളെ, നമ്മളിന്ന് രണ്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമായ നന്നായി ഉണ്ണാൻ എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഇതൊരു ചിത്രകഥയാണ്. ചിത്രകഥയും അതിൻ്റെ തുടർ പ്രവർത്തനമാണ് ഈ പാഠത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. നോക്കിക്കേ, ആദ്യത്തെ പടത്തിൽ ആരെയാണ് കൊടുത്തേക്കുന്നത്? ആ, വലിയൊരു ആനേനെ കൊടുത്തിട്ടുണ്ടല്ലേ. ആന എന്താണ് പറയുന്നത്? കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികൾ വിശന്ന് കരയുന്നു. ആ, ഇത് കേട്ട മറ്റൊരാന എന്താ പറയുന്നേ? അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും? അത് കേട്ട മറ്റൊരാന പറയുവാണ്, മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു. വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, ഇനിയും എന്തെല്ലാം കേൾക്കണം? ഇനി ഒരാന പറയുവാണേ, നാട്ടിൽ ഇറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും, വെടിവെക്കും. കൂട്ടത്തിലെ ഒരു എലി പറയുവാ, ഞങ്ങൾ കിഴങ്ങ് കട്ട് തിന്നുന്നത്രേ. ഒരു കിളി പറയുവാണ്, കതിര് കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു, ഞങ്ങളെക്കുറിച്ചുമുണ്ട് പരാതികൾ. നമുക്കും വിശപ്പില്ലേ? അതെന്താ ആരും മനസ്സിലാക്കാത്തത്? മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും? അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ. അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല തടിമിടുക്കില്ലേ? നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം. അത് കേട്ടെല്ലാവരും പറഞ്ഞു, നല്ല ഐഡിയ, നമുക്കും കൃഷി ചെയ്യാം. അങ്ങനെ അവർ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഇനി നമുക്ക് പ്രവർത്തനം ചെയ്യാം. നോക്കിക്കേ, ആ ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു എന്ന് നോക്കിയാലോ. ആനകൾ കൃഷിയിടത്തിലേക്ക് വേണ്ട വെള്ളം ശേഖരിച്ചു കൊണ്ടുവരുന്നു. കിളി വിത്ത് പാകുന്നു. എലികൾ മണ്ണ് മാന്തി വിത്ത് പാകാൻ കുഴിയെടുക്കുന്നു. കുറുക്കന്മാർ കാട് വെട്ടിത്തെളിക്കുന്നു. കൂട്ടുകാർക്ക് ഉത്സാഹമായി. എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി. എല്ലാം റെഡി, ഇനി തുടങ്ങാം. ഇനി കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങൾ എന്ന് നോക്കിയാലോ. ഉപകരണം കുട്ട. ഉപയോഗം വിത്ത്, മണ്ണ് എന്നിവ ശേഖരിക്കുന്നതിന്. തൂമ്പ നിലം കിളയ്ക്കുന്നതിന്. പിക്കാസ് നിലം കിളയ്ക്കുന്നതിന്. പുല്ലുമാന്തി പുല്ല് കിളച്ച് മാറ്റുന്നതിന്. അരിവാൾ കാട് വെട്ടുന്നതിന്. കമ്പിപ്പാര നിലം കുഴിക്കുന്നതിന്. ട്രാക്ടർ നിലം ഉഴുതുമറിക്കുന്നതിന്. പറയാം, എഴുതാം. നമുക്കിനി ഓരോരുത്തർ എന്തൊക്കെ കൃഷിയാണ് ചെയ്തതെന്ന് എഴുതിയാലോ. ഒരു കുരങ്ങ് ചോദിക്കുക, എന്തെല്ലാം കൃഷി ചെയ്യണം? ആന പറയുക, ആനയ്ക്ക് എന്തൊക്കെ കൃഷിയാണ് ചെയ്യണ്ടേ? ആ, വാഴ, കരിമ്പ്, പന. കിളികൾക്കോ പയറ്, നെല്ല്. എലിക്ക് തക്കാളി, ചേമ്പ്, കപ്പ, ചേന. ഇനി മുയലിനാണെങ്കിലോ ക്യാരറ്റ്, ചീര, പടവലം.
ഇനി നമുക്ക് വരികൾ കൂട്ടിച്ചേർത്ത് പാടാം, എഴുതാം. നന്നായി ഉണ്ണാൻ പാടിക്കേ. മണ്ണു കിളക്കേണം നന്നായി മണ്ണു കിളക്കേണം, നിലമൊരുക്കേണം നന്നായി നിലമൊരുക്കേണം, വിത്തു വിതയ്ക്കേണം നന്നായി വിത്തു വിതയ്ക്കേണം. ഇനി നമ്മൾ കൂടുതൽ വരികൾ ചേർക്കുവാണെങ്കിൽ എന്തൊക്കെ ചേർക്കും നോക്കിക്കേ. വെള്ളമൊഴിക്കേണം നന്നായി വെള്ളമൊഴിക്കേണം, വിളവെടുക്കേണം നന്നായി വിളവെടുക്കേണം, എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ടാലോ. ടീച്ചറിൻ്റെ കൂടെ ചേർന്ന് ഒന്നുകൂടെ പാടിക്കേ. മണ്ണു കിളക്കേണം നന്നായി മണ്ണു കിളക്കേണം, നിലമൊരുക്കേണം നന്നായി നിലമൊരുക്കേണം, വിത്തു വിതയ്ക്കേണം നന്നായി വിത്തു വിതയ്ക്കേണം, വെള്ളമൊഴിക്കേണം നന്നായി വെള്ളമൊഴിക്കേണം, വിളവെടുക്കേണം നന്നായി വിളവെടുക്കേണം, എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ടാലോ. എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ആ, ഇനി നമുക്ക് വിളഞ്ഞ കൃഷിയിടം കണ്ട് കുഞ്ഞനാനയും കൂട്ടുകാരും ആഹ്ലാദിച്ചു. വിളവെടുപ്പുത്സവമായി. എല്ലാവരും ഒത്തുകൂടി. എന്തെല്ലാം വിളവുകളാണ് കിട്ടിയത് നമുക്ക് നോക്കിയാലോ? ആ ചിത്രത്തിൽ നോക്കിക്കേ. ക്യാരറ്റ്, ചേന, ചേമ്പ്, കപ്പ, കരിമ്പ്, തക്കാളി, കിഴങ്ങ്, വാഴ, വെണ്ട, പയറ്, നെല്ല്, പാവയ്ക്ക, പടവലം, മത്തങ്ങ. ഇനി പറഞ്ഞതെന്തെല്ലാം? ആ, അവർ രുചിയുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കിയാലോ? നമുക്കെഴുതാം. ഹായ്, എന്ത് രുചി, മുയൽ പറയുക. ആന പറയുക, പഴത്തിനും നല്ല സ്വാദുണ്ട്. എലി എന്താ പറയുന്നേ? അതെ അതെ, ഞാൻ പറിച്ച കപ്പയ്ക്കുമുണ്ട് നല്ല രുചി. അപ്പോൾ കിളി എന്താ പറയണേ? എനിക്കേറ്റവും പ്രിയപ്പെട്ട പയർ വിത്തുകളും നന്നായിരുന്നു. അപ്പോൾ തത്ത എന്താ പറയണേ? വളരെ നാളുകൾക്ക് ശേഷം പേടിക്കാതെ ആഹാരം കഴിക്കാൻ സാധിച്ചു. ആ, അപ്പോൾ ഒരു കരടി എന്താ പറയണേ നോക്കിക്കേ. ഒത്തുപിടിച്ചാൽ മലയും പോരും. എല്ലാവർക്കും അവരവർ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റിയല്ലേ? എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യാൻ സാധിച്ചേ? ആ, അതുകൊണ്ടാണ് ഈ ചൊല്ല് ഉപയോഗിച്ചേക്കുന്നത്. എന്ത്? ഒത്തുപിടിച്ചാൽ മലയും പോരും. ഇനി നമുക്ക് കൂടുതൽ ചൊല്ലുകൾ കണ്ടെത്തി എഴുതാം. നോക്കിക്കേ. ഐക്യമത്യം മഹാബലം, ഒരുമ തന്നെ പെരുമ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം.
ഇനി മക്കൾക്ക് പാടി രസിക്കാനായിട്ട് ഒരു ചെറിയ നാടൻപാട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാടിയാലോ? താരിളം തയ്യാറാ തക തക താരിളം തയ്യാറാ, താരിളം തയ്യാ തയ്യ താര താരിളം തയ്യാറാ. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തയ്യാറാ, കിള കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തയ്യാറാ. താരിളം തയ്യാറാ തക തക താരിളം തയ്യാറാ, താരിളം തയ്യാ തെയ്യ താര താരിളം തയ്യാറാ. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തയ്യാറാ, മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവി നനച്ചതും തയ്യാറാ. താരിളം തയ്യാറാ തക തക താരിളം തയ്യാറാ, താരിളം തയ്യാ തെയ്യ താര താരിളം തയ്യാറാ. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തയ്യാറാ, കള പറിച്ചതും കതിരണിഞ്ഞതും കാവിലിരുന്നതും തയ്യാറാ. താരിളം തയ്യാറാ തക തക താരിളം തയ്യാറാ, താരിളം തയ്യാ തെയ്യ താര താരിളം തയ്യാറാ, താരിളം തയ്യാറാ തക തക താരിളം തയ്യാറാ, താരിളം തയ്യാ തെയ്യ താര താരിളം തയ്യാറാ. ഇനി കുട്ടികളെല്ലാവരും ഇത് പാടി രസിച്ച് അതിനൊത്ത് ചുവടുകൾ വെക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായി ഉണ്ണാൻ എന്ന ചിത്രകഥയെ കഥയാക്കി പറയാം, എഴുതാം. കൂട്ടുകാരായ കുറച്ച് മൃഗങ്ങളും അവരുടെ കുട്ടികളും കാട്ടിൽ ഭക്ഷണമില്ലാതെ വിശന്ന് കരയുകയായിരുന്നു. അവർ ഇടയ്ക്കിടെ നാട്ടിൽ ഭക്ഷണത്തിനായി എത്തുമായിരുന്നു. മനുഷ്യരുടെ പരാതികളും ദേഹോപദ്രവങ്ങളും സഹിച്ചു മടുത്ത മൃഗങ്ങൾ ഒരു തീരുമാനത്തിലെത്തി. എല്ലാവരും ഒത്തൊരുമിച്ച് കാട്ടിൽ തന്നെ കൃഷി ചെയ്യുക. തങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ആവശ്യമുള്ളതൊക്കെയും അവർ നട്ടുപിടിപ്പിച്ചു. വിളവെടുപ്പ് സമയമായി. എല്ലാവരും ഒരുമിച്ചെത്തി വിളവെടുത്തു. ഓരോരുത്തർക്കും വേണ്ട ഭക്ഷണ സാധനങ്ങൾ അവർ വേണ്ടുവോളം കഴിച്ച് കാട്ടിൽ സുഖമായി ജീവിച്ചു. അടുത്തത് ഈ കഥ നാടകമായി ക്ലാസ്സിൽ അവതരിപ്പിക്കണം. മുഖംമൂടിയൊക്കെ നിർമ്മിച്ച് നല്ല രീതിയിൽ ഈ കഥ എല്ലാവരും ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കണം കേട്ടോ. ഇനി കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്താം. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ഉത്തരം ചീര. രണ്ടാമത്തേത് അകത്തറുത്താൽ പുറത്തറിയും. അകത്തറുത്താൽ പുറത്ത് പുറത്തറിയും ചക്ക. ഈ പാഠഭാഗത്തിലെ ഇനി അവസാനത്തെ പ്രവർത്തനം ചേർത്തു പറയാം, എഴുതാം. താഴെ തന്നിരിക്കുന്ന വാക്കുകൾ ഒരുമിച്ച് എഴുതണം.
ആദ്യത്തെ നോക്കിയേ, നിലം ഒരുക്കി. ഒരുമിച്ച് എഴുതുമ്പോഴോ നിലമൊരുക്കി. രണ്ടാമത്തേത് വിളവ് എടുത്തു. ചേർത്തെഴുതുമ്പോൾ വിളവെടുത്തു. മൂന്നാമത്തേത് കതിര് അണിഞ്ഞു. ചേർത്തെഴുതുമ്പോൾ കതിരണിഞ്ഞു. എല്ലാവർക്കും പാഠഭാഗം ഇഷ്ടപ്പെട്ടല്ലോ? ആ, ഇനി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.